ഞാനെന്നുള്ളത് തിരുവനന്തപുരത്ത് നിന്ന് കൊട്ടാരക്കര പോകുന്ന the MC റോഡാണ് കേട്ടോ. MC road main റോഡാണ്. മെയിൻ റോഡിൽ നമ്മുടെ കാരേറ്റ് ജംഗ്ഷൻ കഴിഞ്ഞ് ഏകദേശം ഒരു 2 കിലോമീറ്റർ വരുമ്പോൾ പുളിമാത്തിന് സമീപത്തായിട്ട് ദാ ഈ കാണുന്ന commercial കെട്ടിടം. ഇതിപ്പം വാടകയ്ക്കാണ് നമ്മൾ മാക്സിമം പ്രിഫർ ചെയ്യുന്നത്. വിൽപ്പനയ്ക്കാണെങ്കിലും നമുക്ക് ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ കൂടുതലായിട്ട് ഉദ്ദേശിക്കുന്ന വാടകക്കാരാണ് കേട്ടോ. കാരണം അത്രയും നീറ്റായിട്ട് ചെയ്തിട്ടുള്ള ഒരു കെട്ടിടമാണ്. ഇത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ്, നേരിട്ട് ഓണറുമായിട്ടുള്ള ഇടപാടാണ്. ഇതിൽ വേറെ ബ്രോക്കറേജോ കാര്യങ്ങളോ ഒന്നുമില്ല. നിങ്ങൾക്ക് ഈ റോഡ് കണ്ടാൽ മനസ്സിലാവും എത്രത്തോളം റോഡ് ഫ്രണ്ടേജ് ഉള്ള കെട്ടിടമാണെന്ന്. റോഡിൽ നിന്ന് നല്ല വിസിബിലിറ്റി ഉള്ള ഒരു സ്ഥലമാണ്. നമ്മൾ മെയിനായിട്ട് ഇത്തിരി എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ആൾക്കാരെയാണ് നോക്കുന്നത് കേട്ടോ. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ജ്വല്ലറീസോ അല്ലെങ്കിൽ ടെക്സ്റ്റൈൽസ്, പിന്നെ അതുപോലുള്ള ഹോം അപ്ലയൻസസ്, ഇങ്ങനെയുള്ള ഷോപ്പുകൾക്കൊക്കെയാണ് മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത്. നമുക്കിതിൽ നോക്കുവാണെങ്കിൽ ഗ്രൗണ്ട് ഫ്ലോറും ഫസ്റ്റ് ഫ്ലോറുമായിട്ട് രണ്ട് വലിയ ഹാളുകളാണ്. ടോട്ടലായിട്ട് 11,000 സ്ക്വയർ ഫീറ്റിനടുത്തിട്ടാണ് ഈ ഒരു കെട്ടിടത്തിൻ്റെ നിർമ്മിതി വരുന്നത്. അതിലിപ്പം ഗ്രൗണ്ട് ഫ്ലോറിലൊരു വലിയ ഹാള്, അതുപോലെ തന്നെ ഫസ്റ്റ് ഫ്ലോറിലൊരു വലിയ ഹാള്. ഏറ്റവും മേളിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ട് അപ്പാർട്ട്മെൻറ്റുകളാണ്. അപ്പോൾ if in case നിങ്ങളൊരു ജ്വല്ലറിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ താഴെ കാണുന്ന രണ്ട് ഫ്ലോറുകളിലും ഗ്രൗണ്ട് ഫ്ലോറും ഫസ്റ്റ് ഫ്ലോറുമായിട്ട് നിങ്ങളുടെ ഷോപ്പും ചെയ്ത് മേളിലേക്ക് നിങ്ങളുടെ സ്റ്റാഫിനെയൊക്കെ അക്കോമഡേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ രീതിയിലൊക്കെ ചെയ്യാൻ പറ്റുന്ന നല്ല പോസിബിലിറ്റി ഉള്ള നല്ലൊരു ലൊക്കേഷനാണ് ഇത്. വിൽപ്പനയ്ക്കാണെങ്കിലും നമുക്ക് അവൈലബിൾ ആണ്. പക്ഷേ വിൽപ്പനയ്ക്കാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു എഞ്ചിനീയറിനെ കാണിച്ച് ഇതിൻ്റെ ബിൽഡിംഗ് ക്വാളിറ്റിയും കാര്യങ്ങളും എല്ലാം വെച്ച് സർട്ടിഫൈ ചെയ്ത് ആ ഒരു റേറ്റിന് മാത്രമേ കൊടുക്കത്തുള്ളൂ കേട്ടോ. ഒരു ചീപ്പ് പ്രൈസ് എക്സ്പെക്ട് ചെയ്ത് ഒരു കാരണവശാലും വരരുത്. നിങ്ങൾ ചില ആൾക്കാർ ഇപ്പോൾ സ്ക്വയർ ഫീറ്റിന് ഇത്രയേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ കമൻറ്റിലൊക്കെ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ബിൽഡിങ്ങിൻ്റെ ക്വാളിറ്റി നമുക്ക് കാണുമ്പോൾ തന്നെ അതിൻ്റെ ഒരു ക്വാളിറ്റി മനസ്സിലാവും. നിങ്ങൾക്ക് എഞ്ചിനീയറിനെ വെച്ച് സർട്ടിഫൈ ചെയ്ത് അതിനുശേഷം ഒരു വില സംസാരിക്കാം. എന്തായാലും നമുക്കിതിൻ്റെ ബാക്കി വിഷ്വൽസ് കാണാം. ഇതിൻ്റെ വിലയും കാര്യങ്ങളും അതുപോലെ വാടക എന്താണെന്നുള്ളതെല്ലാം ഞാൻ വീഡിയോൻ്റെ ലാസ്റ്റായിട്ട് പറയുന്നുണ്ടാവും. വാ, മെയിൻ MC road ഫ്രണ്ടേജിലാണ് നമുക്ക് ഈ പ്രോപ്പർട്ടി ഉള്ളത്. അതുപോലെ തന്നെ നമുക്കിനി റോഡ് വൈഡനിങ് ഈ സൈഡിലേക്കില്ല കേട്ടോ. കാരണം നമുക്ക് സർക്കാർ പ്രോപ്പർട്ടി എല്ലാം നമുക്കിനി റോഡിൻ്റെ ആ ഒരു ലെഫ്റ്റ് സൈഡിലേക്കാണ് കിടക്കുന്നത്. അതായത് തിരുവനന്തപുരത്ത് നിന്ന് വരുമ്പോൾ കൊട്ടാരക്കരയിലേക്ക് വരുമ്പോൾ നമുക്ക് ലെഫ്റ്റ് സൈഡിലായിട്ടാണ് നമുക്കിനി പ്രോപ്പർട്ടീസ് എല്ലാം ഉള്ളത്. ആ സൈഡിലേക്കാണ് ഇനി വൈഡനിങ് ഉള്ളത്. ഈ സൈഡിലേക്ക് വൈഡനിങ് ഇനി ഇല്ല. അതൊരു മേജർ ഹൈലൈറ്റ് ആണ്. നമുക്കിതാ ഇവിടെ ഫ്രണ്ടിൽ നോക്കി എന്തോരം കാറ് പാർക്ക് ചെയ്യാനുള്ള സ്പേസ് നോക്കി. ഇഷ്ടം പോലെ കാറുകൾ നമുക്ക് ഫ്രണ്ട് വശത്ത് മുൻവശത്ത് തന്നെ പാർക്ക് ചെയ്യാം. നമുക്ക് ഈ പ്രോപ്പർട്ടീൻ്റെ ചുറ്റുവട്ടം കൂടെ ഞാൻ ആദ്യം കാണിച്ചു തന്നിട്ട് നമുക്ക് അകത്തേക്ക് പോവാം. ബാ, ദേ ഈ ഇന്റർലോക്ക് ചെയ്തിരിക്കുന്ന സ്ഥലത്തെല്ലാം നമ്മുടെ പാർക്കിംഗ് ആണ്. ഈ സൈഡിലായിട്ട് നമുക്കൊരു കവേർഡ് കാർ പാർക്കിംഗ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ മെയിനായിട്ട് ഇപ്പോൾ ഇതിൻ്റെ നമ്മുടെ ഒരു സ്ഥാപനമാണെന്നുണ്ടെങ്കിൽ അവരുടെ മേജറായിട്ടുള്ള ആൾക്കാർ, MDയുടെ ചെയർമാൻ്റെയൊക്കെ വണ്ടികൾ നമുക്കിവിടെ കവേർഡ് ആയിട്ടുള്ള കാർ പാർക്കിങ്ങിലിടാം. ഇനി അതുമല്ല, മേളിൽ നമുക്ക് ഫ്ലാറ്റിൽ നിങ്ങൾ ആരെങ്കിലും താമസിക്കുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ വണ്ടികൾ നമുക്ക് ഈ ഒരു സ്പേസിൽ ഇടാൻ സാധിക്കും. എന്നിട്ട് നമുക്ക് വേറൊരു ഹൈലൈറ്റ്, 2 വീലേഴ്സ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പിൻവശത്ത് പാർക്ക് ചെയ്യാം കേട്ടോ. ഇതാ ഈ സൈഡിലൂടെ വന്ന് നമുക്ക് ഇവിടെ പാർക്ക് ചെയ്ത് കെട്ടിടത്തിൻ്റെ മറു സൈഡിലൂടെ നമുക്ക് തിരിച്ച് ഇന്നും ഔട്ടും കൊടുക്കാൻ പറ്റും.
എൻട്രി എക്സിറ്റ്, ഒരു സൈഡിൽ എൻട്രി ഇടുക, മറ്റേ സൈഡിൽ എക്സിറ്റ് ഇടുക, ആ രീതിയിൽ ചെയ്യാം. ദാ ഇത് നമുക്ക് പിൻവശത്ത് പുറത്തായിട്ട് കൊടുത്തിട്ടുള്ള ടോയ്ലറ്റ്സ് ആണ്. രണ്ട് ടോയ്ലറ്റ് കൊടുത്തിട്ടുണ്ട്, ഒരു വാഷ് ഏരിയ കൊടുത്തിട്ടുണ്ട്. ഇത് കെട്ടിടത്തിൻ്റെ പിൻവശത്തായിട്ട് വരുന്നതാണ്. അതുപോലെ നമ്മുടെ അപ്പാർട്ട്മെൻറ്റിലേക്കുള്ള ഗ്യാസിൻ്റെ കണക്ഷൻ കൊണ്ടുവന്നതായി ഇവിടെ വിട്ടിട്ടുണ്ട്. ഗ്യാസ് പൈപ്പ് ലൈൻ ചെയ്ത് നമുക്കിതാ ഈ ഒരു സൈഡിലായിട്ട് വെച്ചിട്ടുണ്ട്. നമുക്ക് മേളിൽ രണ്ട് അപ്പാർട്ട്മെൻറ്റ്സ് ആണ് വരുന്നത്. അതിൻ്റെ ഗ്യാസ് പൈപ്പ് ലൈൻ ഇത് ഒരു സൈഡിലുള്ളതാണ്. അടുത്ത അപ്പാർട്ട്മെൻറ്റിൻ്റെ ഗ്യാസ് പൈപ്പ് ലൈൻ മറു സൈഡിലായിട്ട് സെപ്പറേറ്റ് ആയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഗ്യാസ് കുറ്റിയൊന്നും മേളിലേക്ക് ചുമന്നുകൊണ്ട് പോകണ്ട കേട്ടോ. ദേ ഇവിടെ നോക്കി, അയ്യോ ഇതിപ്പോൾ ലോക്ക് ചെയ്തൊക്കെയാണ്. നമുക്കിപ്പോൾ രണ്ട് ബാത്റൂംസ് നമുക്കിതാ ഈ പിൻവശത്തായിട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിതാ ഇതുപോലെ കിണർ, വെള്ളത്തിൻ്റെ സൗകര്യത്തിന് കിണർ അവൈലബിൾ ആണേ. ഇത് ഇപ്പം നല്ല കൊടും വേനലാണ്, ഇപ്പോഴും നമുക്കിതിനകത്ത് വെള്ളമുണ്ട്. വെള്ളം എത്ര തന്നെ എടുത്തു കഴിഞ്ഞാലും ഇതിലൊട്ടും കുറവ് വരത്തില്ല, വെള്ളം അങ്ങനെ തന്നെ നിൽക്കുന്നുണ്ടാവുമേ. നോക്കിയേ, നല്ല തെളിഞ്ഞ കണ്ണാടി പോലത്തെ വെള്ളം കാണാം. നമുക്ക് പിൻവശത്തേക്ക് നോക്കുവാണെങ്കിൽ ഇവിടെ എല്ലാം നമുക്ക് ബൈക്കിൻ്റെ എല്ലാം പാർക്കിംഗ് കൊടുക്കാനുള്ള സൗകര്യമുണ്ട് കേട്ടോ. നമുക്കൊരു 10-60 ബൈക്കൊക്കെ സുഖമായിട്ട് നമുക്ക് ഇതാ രണ്ട് സൈഡിലായിട്ട് ഈ കോർണറെല്ലാം വെച്ചിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പം ഇതാണ് നമ്മുടെ രണ്ടാമത്തെ അപ്പാർട്ട്മെൻറ്റിൻ്റെ ഗ്യാസ് പൈപ്പ് ലൈൻ കൊണ്ട് നിർത്തിയിട്ടുള്ളത്. ഇവിടെ നമുക്ക് രണ്ട് ഗ്യാസ് കുറ്റികൾ സുഖമായിട്ട് വെക്കാം, അതിനെ ലോക്ക് ചെയ്ത് വെക്കാനുള്ള സൗകര്യമുണ്ട്. നമുക്കതുപോലെ ദാ ഇവിടെയാണ് നമ്മുടെ ഇലക്ട്രിക് കണക്ഷൻസ് എല്ലാം കൊണ്ടുവന്ന് വിട്ടിട്ടുള്ളത്. ഇത് നോക്കുമ്പോഴത്തേക്കും UG കേബിളാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. നമുക്കിവിടെ ഒരു വയറിങ്ങും മേളിലൂടെ ഒന്നും കൊണ്ടുവന്നിട്ടില്ല. പോസ്റ്റിൽ നിന്നെടുത്ത് അണ്ടർഗ്രൗണ്ട് കേബിളിലൂടെയാണ് നമുക്ക് ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് പുറമേ ഉള്ള വയറിങ്ങും കാര്യങ്ങളൊന്നും കാണാനും സാധിക്കത്തില്ല. ചുറ്റും നല്ല നീറ്റായിട്ട് ഇൻ്റർലോക്ക് ചെയ്തിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ് ഇത്. നമുക്ക് ടോട്ടലായിട്ട് 20 സെൻറ്റാണ് നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത്. അതിൽ നമ്മുടെ ഈ കെട്ടിടം നിയർലി 11,000 സ്ക്വയർ ഫീറ്റ് വരുന്ന കെട്ടിടമാണുള്ളത്. നമുക്കിതാ ഈ ഒരു മെയിൻ റോഡ് ഫ്രണ്ടേജിൽ നമുക്കിവിടെ എല്ലാം വണ്ടി പാർക്ക് ചെയ്ത് നമുക്ക് ഷോപ്പിലേക്ക് എൻട്രി ഇടാം. നമുക്ക് ശരിക്കും താഴത്തെ ഫ്ലോറിലാണെന്നുണ്ടെങ്കിൽ രണ്ട് ഹാൾസ് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ദാ ഇതുവഴി നമ്മുടെ ലിഫ്റ്റിലേക്കുള്ള എൻട്രി, അതുപോലെ സ്റ്റേഴ്സ് അതെല്ലാം ചെയ്തതിന് ശേഷം ഇരുവശങ്ങളിലായിട്ടാണ് നമ്മുടെ ഷോപ്സ് വരുന്നത്. ദേ ഇതാണ് താഴത്തെ നിലയിലെ ആദ്യത്തെ ഹാള്. ദേ ഇങ്ങനെ വിശാലമായിട്ട് കിടക്കുവാണ്. 3 ഷട്ടർ കൊടുത്തിട്ടുണ്ട്. നോക്കിയേ, നല്ല വിശാലമായിട്ടുള്ളൊരു ഹാള്. ഇതിനകത്ത് നോക്കിയേ, ഫുള്ളായിട്ട് ഗ്രാനൈറ്റ് ഇട്ടിട്ടുണ്ട്. നോർമലി ഇതുപോലുള്ള ഷോപ്സ് റെന്റ് ഔട്ട് ചെയ്യാനായിട്ട് ചെയ്യുമ്പോഴത്തേക്കും ഈ ഇതിനകത്തുള്ള ഇൻറ്റീരിയർ, ഫ്ലോറിങ് ഇതെല്ലാം ഈ വാടകയ്ക്ക് എടുക്കുന്ന ആളായിരിക്കും ചെയ്യേണ്ടി വരിക. ഇവിടെ ആ ഒരു പ്രശ്നമില്ല. നിങ്ങൾക്ക് ഓൾറെഡി ഇതിനകത്ത് ഫുള്ളായിട്ട് ഗ്രാനൈറ്റ് ചെയ്ത് നീറ്റാക്കിയിട്ടുണ്ട്.
അപ്പോൾ ഇനി നമുക്ക് ബാക്കിയുള്ള ഇൻറ്റീരിയർ വർക്ക് മാത്രം ചെയ്താൽ മതിയാവും. കെട്ടിടത്തിന്റെ ഫസ്റ്റ് ഫ്ലോറിലേക്കുള്ള എൻട്രി എല്ലാം ഇതുവഴിയാണ് വരുന്നത്. അതുപോലെ ലിഫ്റ്റ് ഇതാ ഈ ഒരു ഭാഗത്താണ് പ്ലേസ് ചെയ്തിരിക്കുന്നത്. നമുക്ക് താഴത്തെ നിലയിലാണെങ്കിൽ ഞാൻ തൊട്ടപ്പുറത്ത് കാണിച്ച കണക്ക് അടുത്തൊരു ഹാള് ഈ സൈഡിലേക്ക് വരുന്നുണ്ടാവും. ആ ഒരു സ്പേസിൽ നിന്നും നമുക്ക് ഇതാ ഇങ്ങോട്ടേക്ക് ഷട്ടർ എൻട്രി കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ഇതാ ഈ ഷട്ടർ ഒന്ന് ഇതാ ഇതുവഴി നമുക്ക് ഈ രണ്ട് വശത്ത് നിന്നും ഇങ്ങോട്ടേക്ക് എൻട്രി ഇട്ടിട്ടുണ്ട്. ഈ ലിഫ്റ്റ് നിങ്ങൾക്ക് ചെയ്തു തരുന്നുണ്ടാവും. ലിഫ്റ്റിന് ഓൾറെഡി പേയ്മെന്റ് എല്ലാം ചെയ്തിട്ടുള്ളതാണ്. അപ്പം നമുക്ക് നിങ്ങൾ ഓക്കുപ്പൈ ചെയ്യുന്ന ടൈമിൽ നിങ്ങൾക്ക് ഇതിന്റെ ലിഫ്റ്റ് ചെയ്തു തരുന്നുണ്ടാവും. നമുക്ക് താഴത്തെ നിലയിൽ, അതായത് ഈ ഒരു ഗ്രൗണ്ട് ഫ്ലോറിലെ ടോട്ടലായിട്ട് 5 ബാത്റൂംസ് ആണുള്ളത്. അതിലിതാ ഇവിടെ തന്നെ നമുക്ക് 3 എണ്ണം കാണാൻ സാധിക്കും. ദേ 1 2 3, അങ്ങനെ 3 ബാത്റൂംസ് നമുക്കിതാ ഈ ഒരു സ്പേസിൽ തന്നെ കാണാം. പിന്നെ രണ്ടെണ്ണം ഉള്ളത് നമ്മൾ നേരത്തെ പിൻവശത്തായിട്ട് കാണിച്ച പാർക്കിങ്ങിന്റെ അവിടെയാണ് 2 ബാത്റൂം ഉള്ളത്. അങ്ങനെ ടോട്ടലായിട്ട് ഗ്രൗണ്ട് ഫ്ലോറിൽ 5 ബാത്റൂം ഉണ്ട്. അതുപോലെ ഫസ്റ്റ് ഫ്ലോറിൽ നമുക്ക് 3 ബാത്റൂം ഉണ്ട്. പിന്നെ അതുപോയിട്ട് അപ്പാർട്ട്മെന്റിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാം അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ളതാണ്. അപ്പോൾ ടോട്ടലായിട്ട് അപ്പാർട്ട്മെന്റിൽ നമുക്ക് 3 ബെഡ്റൂമാണ്. ടോട്ടൽ 6 ബാത്റൂം നമുക്ക് മേളത്തെ നിലയിൽ, അതായത് അപ്പാർട്ട്മെന്റിലും കിട്ടും. അപ്പോൾ ഇനി നമുക്ക് ഫസ്റ്റ് ഫ്ലോറിലേക്കുള്ള വിഷ്വൽസ് കാണാം. നമുക്ക് ഫസ്റ്റ് ഫ്ലോറിലേക്കുള്ള എൻട്രി ആണ്. സ്റ്റെയറിന് നല്ല വീതിയുള്ള സ്റ്റെയർസ് ആണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ സ്റ്റീൽ റെയിലിംഗ് കൊടുത്തിട്ടുണ്ട്. നമുക്കതുപോലെ സ്റ്റെയർസിന്റെ ഹൈറ്റ് കമ്മിയാണ് കേട്ടോ. 5.5 ഇഞ്ച് ഹൈറ്റിലാണ് നമുക്ക് ഈ സ്റ്റെയർ കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ പ്രായമായവർക്കായാലും പെട്ടെന്ന് കയറി വരണമെന്നുണ്ടെങ്കിൽ ഒരു ബുദ്ധിമുട്ടില്ല. അത് പോയിട്ട് നമുക്ക് ലിഫ്റ്റ് ഉണ്ട്. ഈ ലിഫ്റ്റ് വന്നിട്ട് ശരിക്കും നമുക്ക് ഈ ഒരു ഫ്ലോർ ടോട്ടലായിട്ട് 3 നിലയാണ് കേട്ടോ. Ground floor, first floor, second floor. Second ഫ്ലോറിൽ നമ്മുടെ അപ്പാർട്ട്മെന്റ് വരും. അതിൻ്റെ മേളിലേക്ക് നമുക്ക് ഇനിയും ബിൽഡിംഗ് ചെയ്യാനുള്ള പ്രൊവിഷൻ ഉണ്ട്. ഇതുപോലൊരു സെയിം ഹാള് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇനിയും മേളിൽ ചെയ്യാം. അതുവരേക്കും നമുക്ക് ടവർ റൂം വരേക്കും ഈ ലിഫ്റ്റിന്റെ ഫെസിലിറ്റി ഇപ്പോൾ കൊണ്ടുവന്ന് നിർത്തിയിട്ടുണ്ട്. അതിന്റെ മേളിലേക്കും വേണമെങ്കിൽ ചെയ്യാം കേട്ടോ. അത്രയും സ്ട്രോങ് ആയിട്ടാണ് കെട്ടിടം ചെയ്തിട്ടുള്ളത്. ഇതാണ് ഫസ്റ്റ് ഫ്ലോറിൽ വരുന്ന ഹാള്. ദേ ഇങ്ങനെ വിശാലമായിട്ടുള്ളൊരു ഹാള്. നമുക്ക് ഈ 2 ഫ്ലോറും കൂടിയായിട്ട് ഏകദേശം 6500 സ്ക്വയർ ഫീറ്റ് ആണ് വരുന്നത്. നമ്മുടെ ഫസ്റ്റ് ഫ്ലോറും ഗ്രൗണ്ട് ഫ്ലോറും കൂടി 6500 സ്ക്വയർ ഫീറ്റ് ആണ് വരുന്നത്. ദേ ഇവിടെ നമുക്ക് 3 ബാത്റൂംസ് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ എക്സ്റ്റൻഷൻ ആയിട്ട് ഹാള് ഫുള്ളായിട്ട് കിട്ടുന്നുണ്ടാവും. മെയിനായിട്ടൊരു ടെക്സ്റ്റൈൽ ഷോപ്പോ അല്ലെങ്കിൽ ഒരു ഹോം അപ്ലയൻസസ് ഒക്കെ ആണെങ്കിൽ നമുക്ക് അങ്ങനെയുള്ള കസ്റ്റമേഴ്സിനെയാണ് കൂടുതൽ നോക്കുന്നത് കേട്ടോ, വാടകയ്ക്കാണെന്നുണ്ടെങ്കിൽ. കാരണം പെട്ടെന്ന് ഒരു റെസ്റ്റോറൻറ്റ്സിനൊക്കെ ഇവിടെ നിറയെ പേര് ചോദിച്ചു വന്നു കേട്ടോ. ഈ റെസ്റ്റോറൻറ്റ്സിനെയൊക്കെ അപേക്ഷിച്ച് നമുക്ക് കുറേ നാൾ സ്റ്റെബിലിറ്റി ഉള്ള അങ്ങനെ ഓൾറെഡി ഒരു ട്രാക്ക് റെക്കോർഡുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഓണർ അഡ്വാൻസിനെല്ലാം നല്ല രീതിയിൽ നിങ്ങൾക്ക് നെഗോഷിയേറ്റ് ചെയ്യാം. അഡ്വാൻസ് ഒക്കെ വളരെ കുറച്ച് വാങ്ങി നിങ്ങൾക്ക് ഇത് ഓക്കുപ്പൈ ചെയ്യാൻ സാധിക്കും. എന്നുവെച്ചാൽ ഓൾറെഡി എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ആൾക്കാരാണെങ്കിൽ. അപ്പോൾ എന്തായാലും നമുക്ക് മേളിലത്തെ അപ്പാർട്ട്മെന്റ്സ് കൂടെ കണ്ടിട്ട് വരാം.
അപ്പോൾ ഇത് നമ്മുടെ സെക്കൻഡ് ഫ്ലോർ ആണ്. സെക്കൻഡ് ഫ്ലോറിൽ വന്നിട്ട് രണ്ട് അപ്പാർട്ട്മെന്റ്സ് ആണ്. ലിഫ്റ്റ് ഇതുവഴി വരും. ഇവിടെ നമുക്ക് രണ്ട് വശത്തേക്ക് എൻട്രി ഉണ്ട്. ദേ ഈ സൈഡിലൊന്ന്, അതുപോലെ സെയിം അപ്പാർട്ട്മെന്റ് തന്നെ നമുക്ക് ദാ ഈ ലെഫ്റ്റ് സൈഡിലായിട്ടും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഞാൻ ഇപ്പോൾ ഒന്നിൻ്റെ ഫുള്ളായിട്ട് വിഷ്വൽസ് കാണിച്ചു തരാം, അല്ലെങ്കിൽ വീഡിയോ തന്നെ ഭയങ്കര ലെങ്ത് ആയി പോകും കേട്ടോ. ദേ ഫ്രണ്ടിൽ നോക്കി നമുക്ക് മുൻവശത്ത് ദാ ഇത്രയും വലിയൊരു വരാന്ത സ്പേസ് ഉണ്ട്. അതുപോലെ ദാ ഇവിടെ എല്ലാം നല്ല സേഫായിട്ട് നല്ല ഹൈറ്റിൽ തന്നെ റെയിലിംഗ് കൊടുത്തിട്ടുണ്ട്. കൊച്ചു പിള്ളേർക്കായാലും നമുക്കിവിടെ സേഫായിട്ട് നിർത്താൻ പറ്റുന്ന രീതിയിലുള്ള റെയിലിംഗ് കൊടുത്തിട്ടുണ്ട്. ദേ ഇവിടെ നമുക്ക് റോഡിലേക്കുള്ള വിസിബിലിറ്റി നോക്കി. മെയിൻ റോഡിൻ്റെ കരയിൽ ഒരു പ്രൈം ലൊക്കേഷൻ എന്ന് തന്നെ പറയാം കേട്ടോ. നല്ല രീതിയിൽ ബിസിനസ് സാധ്യതകളൊക്കെ ഉള്ള ഒരു ലൊക്കേഷനാണ്. കാരണം നമുക്കിവിടെ അടുത്തൊരു ഇമ്പോർട്ടൻസ് വരുന്നത് നമ്മുടെ വിഴിഞ്ഞം നാവായിക്കുളം റിംഗ് റോഡ് വരുന്നത് ഈ പുളിമാത്തിന്റെ അടുത്തൂടെയാണ്. അതായത് നമുക്ക് പുളിമാത്ത് ജംഗ്ഷൻ കഴിഞ്ഞ് പുളിമാത്തിനും കാരേറ്റിനും ഇടയ്ക്ക് അതിനിടയിലൂടെയാണ് നമുക്ക് MC റോഡിൽ കട്ടിങ് വരുന്നത്. അപ്പോൾ അങ്ങനെ ആ ഒരു കട്ട് ചെയ്ത് പോകുന്നുണ്ട്. അതുപോലെ തന്നെ പുളിമാത്ത് നിന്നാണ് അങ്കമാലിയിലേക്കുള്ള അടുത്തൊരു ഗ്രീൻ ഫീൽഡ് എന്ന് പറഞ്ഞിട്ട് ആ ഒരു ലൈൻ അതിൻ്റെ ഡെവലപ്മെൻറ്റ് വരുന്നത് നമുക്ക് പുളിമാത്ത് തൊട്ട് അങ്കമാലി വരെ അങ്ങനെയാണ് കണക്ട് ചെയ്ത് വരുന്നത്. അപ്പോൾ അങ്ങനെ അത്യാവശ്യം നല്ല രീതിയിൽ ഡെവലപ്മെൻറ്റ് സാധ്യതയുള്ള ഒരു ലൊക്കേഷനാണ്. അപ്പോൾ നിങ്ങൾക്ക് റോഡ് സൈഡിൽ നല്ലൊരു കമേഴ്സ്യൽ പ്രോപ്പർട്ടിയൊക്കെ നോക്കുന്നവരാണെങ്കിൽ ഈ പ്രോപ്പർട്ടി വാങ്ങിയിട്ടോ നഷ്ടം വരത്തില്ല. നമുക്കിതാ ഇനി അടുത്ത് അപ്പാർട്ട്മെന്റിന്റെ ദൃശ്യങ്ങൾ കാണിച്ചു തരാം. ഡോറിന്റെ വീതി നോക്കി, നല്ല വീതിയുള്ള ഡോറാണ്. അതുപോലെ തന്നെ ശരിക്കും ഇത് കെട്ടിടം വിൽക്കാനെന്നുള്ള ഉദ്ദേശത്തിൽ ചെയ്തിട്ടുള്ളതല്ല കേട്ടോ, ഇത് മെയിനായിട്ട് വാടകയ്ക്ക് കൊടുക്കണമെന്നുള്ള ഉദ്ദേശത്തിൽ ചെയ്തതാണ്. അതുകൊണ്ട് തന്നെയാണ് നല്ല നീറ്റായിട്ടുള്ള ഇന്റീരിയേഴ്സും അതുപോലെ ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസുമാണ് ഇതിനകത്ത് ഉപയോഗിച്ചിട്ടുള്ളത്. നമുക്കിതിലിപ്പോൾ ഇലക്ട്രിക്കൽ ഫിറ്റിങ്സ് ആയാലും ലൈറ്റ്സ് ആയാലും എല്ലാം തന്നെ നല്ല ക്വാളിറ്റി മെറ്റീരിയൽസ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. അകത്തുള്ള ടൈൽസ് നോക്കി, അടിപൊളിയല്ലേ? എല്ലാം വലിയ സൈസ്, 4x2 സൈസിലാണ് വലിയ ടൈൽസാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അതുപോലെ സീലിങ്ങിലെല്ലാം നമ്മുടെ സീലിംഗ് വർക്കുകൾ ചെയ്ത് അതിലേക്ക് പ്രൊഫൈൽ ലൈറ്റ്സ് ആഡ് ചെയ്തിട്ടുണ്ട്. എല്ലാ റൂമിലും ദാ ഇതുപോലെ ഫാൻ എല്ലാം കൊടുത്തിട്ടുണ്ട്. നമുക്ക് ടോട്ടലായിട്ട് 3 ബെഡ്റൂംസ് ആണ് വരുന്നത്. ദാ ഇവിടെ നിന്നൊരു ബെഡ്റൂമിലേക്കുള്ള എൻട്രി ഉണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ളതാണ്. ഈ ബെഡ്റൂംസിലെല്ലാം ഇതുപോലെ കട്ടിലും മേശയും എല്ലാം ഓൾറെഡി കൊടുത്തിട്ടുണ്ട്. മേശ കബോർഡ് എല്ലാം ഓൾറെഡി ചെയ്തിട്ടുണ്ട്. ഇതുപോലുള്ള അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂംസ് ആണ്. നമ്മുടെ ഈ ഒരു ലിവിങ് സ്പേസിൽ നിന്ന് നമ്മൾ വരുന്നത് ഡൈനിങ് ഏരിയയിലേക്കാണ്. ഡൈനിങ് ഏരിയ എന്ന് പറയാൻ പറ്റത്തില്ല, അതിൽ നിന്നൊന്നും വലിയ സ്പേസ് ആണ് കേട്ടോ. നമുക്ക് ഇത് തന്നെ വേണമെന്നുണ്ടെങ്കിൽ ഒരു ചെറിയൊരു ലിവിങ് സ്പേസ് ആയിട്ടൊക്കെ ഉപയോഗിക്കാം. ഇവിടെ നമുക്ക് ചെറിയൊരു സീറ്റിംഗ് വേണമെങ്കിൽ ഇതാ ഈ സൈഡിൽ അറേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു ഫാമിലി ആയിട്ടൊക്കെ ഇരുന്ന് ഇതാ ഇവിടെ ഇരുന്ന് സംസാരിക്കാം, ഇവിടെ ഇരുന്ന് കഴിക്കാം, അങ്ങനെയൊക്കെ ആയിട്ട് നല്ല രസമായിരിക്കും. ദേ ഇവിടെ നമുക്ക് ഓൾറെഡി ഇങ്ങനെ ഫർണിച്ചർ എല്ലാം ചെയ്തിട്ടുണ്ട്. ഇതാ ഇവിടെ നിന്ന് നമുക്ക് 2 ബെഡ്റൂം, ഒരു കോമൺ ബാത്റൂം. ഇതാ ഇത് വന്നിട്ട് അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള ബെഡ്റൂമാണ്. പിന്നെ കിച്ചണാണ് വരുന്നത്. ദേ ഈ റൂം വരുമ്പോഴത്തേക്കും നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള റൂമാണ്. കട്ടിലും ഇതെല്ലാം ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ഈ ഒരു ബെഡ്റൂം വരുമ്പോഴത്തേക്കും നമുക്ക് അറ്റാച്ച്ഡ് ബാത്റൂം ഇല്ല, അതിന് നമുക്ക് കോമൺ ബാത്റൂം ഉപയോഗപ്പെടുത്താം. നമുക്ക് എല്ലാ റൂംസിലും ഇതാ ഇതുപോലുള്ള പ്ലഗ് പോയിന്റ് അടുത്ത് ഇതുപോലെ ചെറിയൊരു സ്റ്റാൻഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് ഭയങ്കര ഒരു നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ തോന്നാത്ത കാര്യമാണ്. നമ്മൾ മൊബൈൽ ഫോൺ കുത്തിയിട്ടിട്ട് ഇത് എവിടെ വെക്കുമെന്ന് തോന്നും. അപ്പൊ അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്കും മൊബൈൽ ഫോണും ചാർജ് ചെയ്യാനൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഈ ഒരു സ്പേസ് നമുക്ക് ഉപയോഗപ്പെടുത്താം കേട്ടോ. അത് നിങ്ങളെ നമ്മുടെ എൻ്റെ വീട്ടിലായാലും ഞാൻ ഇങ്ങനെ വിചാരിക്കും കേട്ടോ, നമ്മൾ ഈ പ്ലഗ് പോയിന്റിൽ കുത്തിയിട്ട് മൊബൈലില്ലാ തൂങ്ങി കിടക്കുന്ന കണക്ക് കിടക്കും. ഇത് നല്ലൊരു ചെറിയൊരു കാര്യമാണ്, പക്ഷേ നമ്മൾ ബിൽഡിംഗ് വെക്കുന്ന ടൈമിൽ നമ്മളതൊന്നും ചിന്തിക്കത്തില്ല. ദേ ഇവിടെ നമുക്കൊരു വാഷ് ഏരിയ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഈ സാനിറ്ററി വെയേഴ്സ് എല്ലാം പാരി വെയറിന്റെ സാനിറ്ററി വെയേഴ്സ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത് കേട്ടോ. വാഷ് ബേസിനായാലും ടാപ്പ് ഫിറ്റിംഗ്സ് ആയാലും അതുപോലെ ക്ലോസറ്റ്, കമോഡ് എല്ലാം വന്നിട്ട് ഇതുപോലെ പാരി വെയറിന്റെ മെറ്റീരിയൽസ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. ദേ ഇതാണ് നമ്മുടെ കിച്ചൺ. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള വലിയൊരു കിച്ചൺ ആണ്. ഇതിൽ ഫുള്ളായിട്ട് ഇതുപോലുള്ള മോഡുലാർ കിച്ചൻ്റെ വർക്ക് ചെയ്തിട്ടുണ്ട്. ഇത് വന്നിട്ട് അലുമിനിയം ഫാബ്രിക്കേഷനിലാണ് വർക്ക് ചെയ്തിട്ടുള്ളത്. നമുക്കിതാ ഇവിടെ സ്ലാബ് ചെയ്തതിന് ശേഷം അടിയിലുള്ള സ്പേസ് ഫുള്ളായിട്ട് ഇതുപോലെ കവർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് സ്ലാബാണ്. നമുക്ക് ഇത് അലുമിനിയം ഫാബ്രിക്കേഷൻ്റെ വർക്കല്ല, സ്ലാബിൽ ചെയ്തിട്ടുള്ള വർക്കാണ്. അങ്ങനെ നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളൊരു കിച്ചൺ. അതുപോലെ മോട്ടറൊന്നും നിങ്ങൾ ഓൺ ചെയ്യേണ്ട കാര്യമില്ല, ഇതെല്ലാം ഓട്ടോമാറ്റിക്കാണ്. നമ്മുടെ ടാങ്കിൽ വെള്ളം കുറയുന്നതിനനുസരിച്ചിട്ട് ഓട്ടോമാറ്റിക്കായിട്ട് ഓണായി വെള്ളം ഇങ്ങോട്ടേക്ക് കയറിക്കോളും. നമുക്ക് പിന്നെ വരുന്നത് ഒരു ഓപ്പൺ ടെറസാണ്. ഇത് നമ്മുടെ അപ്പാർട്ട്മെൻറ്റിൻ്റെ പിൻവശത്തേക്ക് വരുന്ന ഒരു ഓപ്പൺ ടെറസാണ്. ഫുള്ള് ടൈലൊക്കെ ആയിട്ട് നീറ്റ് ആക്കിയിട്ടുണ്ട്. ശരിക്കും നമുക്ക് പുറത്തേക്ക് ഇറങ്ങിയിരിക്കാൻ പറ്റുന്ന നല്ലൊരു സ്പേസ് ആണ് കേട്ടോ. ഇത് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് ഷീറ്റ് കൂടെ ഇട്ട് കഴിഞ്ഞാൽ നീറ്റ് ആയിരിക്കും. ഇവിടെ നമ്മുടെ വാഷിംഗ് മെഷീൻ വെക്കാനുള്ള പ്രൊവിഷൻ ചെയ്തിട്ടുണ്ട്. ദേ അതിൻ്റെ പ്ലഗ് പോയിന്റ് ഇന്ന് ഔട്ട് ഈ പോയിന്റ് എല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേ കണക്കൊരു സെയിം അപ്പാർട്ട്മെൻറ്റ് തന്നെയാണ് നമ്മുടെ, അതായത് കയറി വരുമ്പോൾ റൈറ്റ് സൈഡിലായിട്ടുള്ള, റൈറ്റ് സൈഡിലും ലെഫ്റ്റ് സൈഡിലും അങ്ങനെ നമുക്ക് രണ്ട് അപ്പാർട്ട്മെൻറ്റ്സ് ആണ് ഈ ഒരു കെട്ടിടത്തിലുള്ളത്. അപ്പം മെയിനായിട്ട് ഇതൊരു നല്ല പ്രീമിയം അപ്പാർട്ട്മെൻ്റ് ആണ് കേട്ടോ. നോർമലായിട്ട് സാധാരണ ഒരു ചെറിയ സ്പേസിലൊന്നും അല്ല ചെയ്തിരിക്കുന്നത്, ഒരു പ്രീമിയം അപ്പാർട്ട്മെൻ്റ് ആണ്. അപ്പോൾ നമുക്കൊരു വലിയൊരു വെഞ്ചർ ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ഓണറോ അല്ലെങ്കിൽ ഒരു ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് ഗസ്റ്റിനെ വേണമെങ്കിൽ താമസിപ്പിക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അതിൻ്റെ ഫാമിലി ഒരു അതിൻ്റെ ഒരു ഓഫീസ് സ്റ്റാഫിനെ നമുക്ക് വേണമെങ്കിൽ അക്കോമഡേറ്റ് ചെയ്യാം. ഫാമിലിയായിട്ട് നിൽക്കുന്നവർക്ക് അങ്ങനെ അക്കോമഡേറ്റ് ചെയ്യാം. അങ്ങനെ പറ്റിയൊരു സ്പേസ് ആണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ ഒരു അപ്പാർട്ട്മെൻറ്റ് മാത്രം വാടകയ്ക്ക് കൊടുക്കും അങ്ങനെ ചോദിച്ച് വന്നു കഴിഞ്ഞാൽ നിറയെ പേര് വരുന്നുണ്ട്. പക്ഷെ അത് കൊടുക്കാത്തതിന് കാര്യം നമ്മൾ ഈ താഴത്തെ സ്പേസ് ഫുള്ളായിട്ട് എടുക്കുന്നവർക്ക് തന്നെ ഉപയോഗപ്പെടുത്തുവാണെങ്കിൽ ബെറ്റർ ആയിരിക്കും. അതുകൊണ്ടാണ് ഈ അപ്പാർട്ട്മെൻറ്റ് മാത്രം ഇപ്പോൾ വാടകയ്ക്ക് കൊടുക്കാത്തത്. അപ്പോൾ ഈ ഒരു കെട്ടിടം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്നായിരുന്നു. നല്ല അടിപൊളി ഒരു commercial പ്രോപ്പർട്ടിയാണ്. തിരുവനന്തപുരത്ത് നിന്ന് നമുക്ക് കൊട്ടാരക്കര പോകുന്ന റൂട്ട് പുളിമാത്തിലാണ് കേട്ടോ. പുളിമാത്തിനും തൊട്ടടുത്തായിട്ട് നമുക്ക് വലതുവശത്ത് കാണാൻ പറ്റും. ദേ ഇങ്ങനെ ഒരു ബോർഡൊക്കെ വരച്ച് കെട്ടിയിട്ടുണ്ട്, ഗീതം പ്ലാസ വാടകയ്ക്കെന്നൊക്കെ പറഞ്ഞാൽ അതിൽ നമ്പറും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണറുമായിട്ടുള്ള ഡീലാണ്. ഇതിപ്പോൾ വിൽപ്പനയ്ക്കാണെന്നുണ്ടെങ്കിൽ മൊത്തത്തിൽ ഉദ്ദേശിക്കുന്നത് ടോട്ടലായിട്ട് ഈ 20 സെൻറ്റ് സ്ഥലവും നമുക്ക് 11,000 സ്ക്വയർ ഫീറ്റിന് വരുന്ന ഈ ഒരു കെട്ടിടം, അതിനകത്ത് നമുക്ക് 2 അപ്പാർട്ട്മെൻറ്റുകളും കൂടെ വരുന്നുണ്ട് കേട്ടോ. 2 നിലയിലായിട്ട് നമ്മുടെ കടമുറികളും അപ്പാർട്ട്മെൻറ്റുകളും ഉൾപ്പെടെ നമുക്ക് ഈ ഒരു ടോട്ടലായിട്ട് ഉദ്ദേശിക്കുന്നത് 7 കോടി രൂപയാണ്. ഇനി അതല്ല, നിങ്ങൾ വാടകയ്ക്കാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഇതിനിപ്പോൾ ഉദ്ദേശിക്കുന്ന റെൻറ്റ് ഇത് മൊത്തത്തിൽ നിങ്ങൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ സ്ക്വയർ ഫീറ്റിന് ഒരു 35 രൂപ, അപ്പോൾ ഏകദേശം ഒരു 3.5 ലക്ഷം രൂപയോളം വാടക വരും. ഇനി അതല്ല, ഇൻഡിവിജ്വലായിട്ടൊക്കെ വരുമ്പോൾ ഈ വാടകയിൽ റേറ്റ് മാറും കേട്ടോ. അതായത് ഗ്രൗണ്ട് ഫ്ലോറിന് റേറ്റ്, ഫസ്റ്റ് ഫ്ലോറിന് റേറ്റ്, അങ്ങനെയൊക്കെ റേറ്റ് മാറുന്നുണ്ടാവും. പക്ഷേ മൊത്തത്തിൽ നിങ്ങൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ടോട്ടലായിട്ട് ഏകദേശം ഒരു 3.5 ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് ഇത് റെൻറ്റിന് എടുക്കാൻ സാധിക്കും. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിക്കുക. പിന്നെ ഇതിൻ്റെ അഡ്വാൻസിൻ്റെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നല്ല റെപ്യൂട്ടഡ് ആയിട്ടുള്ള എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ഫേംസ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ അഡ്വാൻസ് ഒക്കെ നല്ല രീതിയിൽ നെഗോഷിയേറ്റ് ചെയ്ത് നിങ്ങൾക്ക് തരാൻ സാധിക്കും കേട്ടോ. അപ്പോൾ ഇത് വാങ്ങാനാണെന്നുണ്ടെങ്കിലും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ചുമ്മാ ഒരു സ്ക്വയർ ഫീറ്റ് റേറ്റ് നിങ്ങൾ കണക്കാക്കരുത്. ബിൽഡിംഗ് നല്ല പക്കയായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഫർണിഷിംഗ് എല്ലാം നീറ്റായിട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ എല്ലായിടത്തും ഫ്ലോറിംഗ് എല്ലാം ഫുള്ള് ഗ്രാനൈറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ നീറ്റായിട്ട് ചെയ്തിട്ടുള്ളൊരു വർക്കാണ്. അപ്പോൾ ഇതിന് താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ച് നേരിട്ട് തന്നെ ഡീലായിക്കോ, മിസ്സാക്കല്ല.